Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിൽ ചാർജ് കയറുന്നത് വളരെ സ്ലോവിലാണോ? ഈ തെറ്റുകൾ നമ്മുടെ ഫോണിൽ നമ്മൾ ചെയ്യുന്നുണ്ട് എങ്കിൽ നമ്മുടെ ഫോണിലേക്ക് ചാർജ് കയറുന്നത് സ്ലോ ആവാനുള്ള സാധ്യതകളുണ്ട്. അത് ഏതൊക്കെയാണെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. മിക്കവാറും നമ്മൾ ദിവസവും ചെയ്യുന്ന ചെറിയ തെറ്റുകൾ കൊണ്ടായിരിക്കും നമ്മുടെ ഫോണിൽ ചാർജിങ് പതുക്കെ നടക്കുന്നത്. അധിക പേരും ഫോണിനെ ചാർജ് കയറുന്നത് തങ്ങളുടെ പഴകിയ ഫോണിന്റെയോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിന്റെ ബ്രാൻഡിനെയോ സോഫ്റ്റ്വെയറിനെയോ ഒക്കെയാണ് കുറ്റം പറയാറുള്ളത്. എന്നാൽ പലപ്പോഴും ദിവസവും നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ കൊണ്ടായിരിക്കും ഇതുപോലെ ചാർജിങ് സ്ലോ ആവുന്നത്. ഇതിൽ ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചാർജിങ് പോർട്ടിൽ അഴുക്കും പൊടിയും അടിഞ്ഞു കൂടുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഫോൺ നമ്മൾ അധികവും പോക്കറ്റിലോ അല്ലെങ്കിൽ ബാഗിലൊക്കെ ആയിരിക്കും ഇടുന്നുണ്ടായിരിക്കുക. ഈ ഒരു സമയത്ത് ഈ നൂൽപ്പാടുകൾ, അതുപോലെ തന്നെ പൊടി, തുണി, അതിന്റെ നാരുകളൊക്കെ നമ്മുടെ ചാർജിങ് പോർട്ടിനകത്തേക്ക് അടിഞ്ഞു കൂടുകയും അത് കേബിൾ ശരിയായ രീതിയിൽ കണക്റ്റ് ആകാതെ വരികയൊക്കെ ചെയ്യുന്നു. അങ്ങനെ വൈദ്യുതിയുടെ ഒഴുക്ക് കുറയുകയും നമ്മുടെ ചാർജിങ്ങിന്റെ ആ ഒരു ഫ്ലോ കുറയുകയും അതുവഴി നമ്മുടെ ചാർജിങ് വളരെ സ്ലോ ആവാനുള്ള സാധ്യതയുണ്ട്. ഇതിന്റെ പരിഹാരം എന്ന് പറയുന്നത് ചെറിയ ടോർച്ച് ഉപയോഗിച്ചുകൊണ്ട് മൃദുവായ നമ്മുടെ ബ്രഷ് കൊണ്ടൊക്കെ നമുക്ക് ശ്രദ്ധയോടെ അത് വൃത്തിയാക്കാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ ഒരു സൂചിയൊക്കെ എടുത്തുകൊണ്ട് മെല്ലെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ല എങ്കിൽ അതിനകത്തുള്ള കണക്ഷൻ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യാം. അല്ല എങ്കിൽ അടുത്തുള്ള മൊബൈൽ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾക്കത് ക്ലീൻ ചെയ്യിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ മിക്ക ഫോണുകളിലും ചാർജിങ് പെട്ടെന്ന് നടക്കുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അമിതമായിട്ടുള്ള ചൂടാണ്. ഒരുപാട് സമയം ഗെയിം കളിക്കുകയോ അല്ലെങ്കിൽ വീഡിയോ കാണുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഫോൺ ചൂടാവാനുള്ള സാധ്യതയുണ്ട്. ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ബാറ്ററി കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഫോൺ തന്നെ ചാർജിങ് സാവധാനമാക്കുന്നതാണ്. ബാറ്ററി കേടാവാതിരിക്കാൻ ഫോൺ ചാർജിങ് സാവധാനമാക്കുകയോ നിർത്തുകയോ ചെയ്യുന്നു. ഇത് നമ്മൾ ഐഫോൺ ആണ് ഉപയോഗിക്കുന്നത് എങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് ചാർജിങ് ഓൺ ഹോൾഡ് എന്നായിരിക്കും. ആൻഡ്രോയിഡ് ഫോണുകളിലാണെങ്കിൽ ചാർജിങ് പൗസ്ഡ് അല്ലെങ്കിൽ ടെമ്പറേച്ചർ ടു ഹൈ എന്നൊക്കെ ആയിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇതുപോലെ ചാർജിങ് ഹൈ എന്നെങ്കിൽ ഇതുപോലെ ഹീറ്റിംഗ് ഓവർ ഹീറ്റ് ആണ് എന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് നേരം നിങ്ങൾ ഫോൺ ഉപയോഗിക്കാതിരിക്കുക, അല്ലെങ്കിൽ തണുത്ത തുറസായ സ്ഥലത്ത് വെക്കുക. താപനില കുറഞ്ഞാൽ തന്നെ സ്വയം വേഗത്തിൽ ചാർജ് കയറുന്നതും അല്ലെങ്കിൽ സ്റ്റക്കായി കിടക്കുന്ന ഫോണാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ വർക്കാവുന്നതും കാണാൻ വേണ്ടി സാധിക്കും. മൂന്നാമതായിട്ട് ബാറ്ററിയുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് സോഫ്റ്റ്വെയറിന്റെ വേഗത കുറയുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. പല ഫോണുകളിലും 80% കഴിഞ്ഞാൽ ചാർജിങ് സാവധാനമാവുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത് ബാറ്ററിയുടെ ആയുസ് കൂട്ടാൻ വേണ്ടിയുള്ള ഒരു ഫീച്ചറാണ്. ഇത് ഒരു തകരാറല്ല, ഫോണിന്റെ സ്മാർട്ട് സംവിധാനമാണ്. ബാറ്ററി നല്ല രീതിയിൽ നിലനിർത്താൻ ഇത് നമ്മുടെ ഫോണിനെ സഹായിക്കുന്നുണ്ട്. നാലാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നിലവാരം കുറഞ്ഞ ചാർജിങ് കേബിളുകളാണ്. അതായത് കുറഞ്ഞ ക്യാഷിനൊക്കെ വാങ്ങിക്കുന്ന നല്ല രീതിയിൽ ക്വാളിറ്റി ഇല്ലാത്ത കേബിളുകളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എങ്കിൽ ചാർജിങ്ങിന്റെ സ്പീഡ് കുറയാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ സർട്ടിഫൈഡ് അല്ലാത്ത ചാർജറുകളും കേബിളുകളും ഉപയോഗിക്കുന്നത് ചാർജിങ് സാവധാനമാക്കുകയും ഓവർ ഹീറ്റ് ഉണ്ടാക്കുകയും ബാറ്ററി കേടാക്കുകയും ചെയ്യും. ഇതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് ഒറിജിനൽ ചാർജ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ MFI അല്ലെങ്കിൽ USB അല്ലെങ്കിൽ IF certified ആക്സസറികൾ മാത്രം നമ്മൾ ഉപയോഗിക്കുക. ഇതുപോലെയുള്ള ചെറിയ തെറ്റുകൾ തിരുത്തി കഴിഞ്ഞാൽ മിക്കവാറും നമ്മുടെ ഫോണിൻ്റെ ചാർജിങ്ങിൻ്റെ വേഗത പഴയപടി തിരിച്ചു വരും. പലപ്പോഴും കുറ്റം നമ്മുടെ ശീലങ്ങൾക്കായിരിക്കും. ഇത് കണ്ടെത്തി പരിഹരിച്ചു കഴിഞ്ഞാൽ ബാറ്ററിയുടെ ആരോഗ്യവും ചാർജിങ്ങിൻ്റെ വേഗതയും നമുക്ക് നിലനിർത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ടിപ്സുകൾ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു അറിവുമായി അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.